എല്ലാവർക്കും സ്വാഗതം. ഗോവർദ്ധൻ ബാലേന്ദ്രനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പം എങ്ങനെയുണ്ട് ബാലേട്ട, കുറച്ചൊക്കെ ആശ്വാസം ഉണ്ടോയെന്ന്. അപ്പോൾ ബാലേന്ദ്രൻ പറയും, എന്താ ആശ്വാസം, ചത്തുപോയെങ്കിൽ അങ്ങ് ആശ്വാസമായേനെ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഗോവർദ്ധൻ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയൊന്നും പറയല്ലേ ബാലേട്ട, ഇതിനേക്കാളും എത്രയോ വലുത് നമ്മളെല്ലാം സഹിച്ചതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അന്നൊക്കെ എനിക്ക് ഒരു വാശിയും ലക്ഷ്യവും ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ എനിക്ക് എന്ത് ലക്ഷ്യം എന്ത് വാശി ചിതയിലോട്ട് എടുക്കല്ലാതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് രോഹിത്തിന്റെ കാര്യമാണ് സംസാരിക്കുന്നത്. രോഹിത്തിനെ ജാമ്യത്തിൽ ഇറക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കടയൊക്കെ അടച്ചിടാൻ വേണ്ടിയിട്ട് അലീന പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ പിന്നെ കുറേ ദിവസം കട അടച്ചിടുമ്പോൾ ജോലിക്കാരോടൊക്കെ എന്താ പറയുക എന്നൊക്കെ ഗോവർദ്ധൻ ചോദിക്കുന്നുണ്ട്. അവൾ പറഞ്ഞ പോലെ ചെയ്തോ, കട തുറക്കണ്ടെന്ന് തന്നെയാണ് ബാലേന്ദ്രനും പറയുന്നത്. ജോലിക്കാരോടൊന്നും പറയാനും നിൽക്കണ്ട, അവരെല്ലാം മനസ്സിലാക്കിക്കോളൂ എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നീട് രോഹിത്തിനെ ജാമ്യത്തിൽ ഇറക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ആദ്യം ജാമ്യത്തിൽ ഇറക്കണ്ടെന്നാണ് വിചാരിച്ചത്, പക്ഷേ അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ലല്ലോ, എൻ്റെ മകനായി പോയില്ലേ എന്ന് പറയും കേട്ടോ. CIനെ കാണണമെന്ന് ചോദിക്കുന്നുണ്ട് ഗോവർദ്ധൻ. CIനെ കണ്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല, CI Ramesh നമ്പ്യാരല്ലേ, അദ്ദേഹം എൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് രോഹിത്തിനെ അടിച്ചത്, അങ്ങനെ ഒരു അച്ഛൻ്റെ മുന്നിൽ വെച്ച് ഒരിക്കലും അവർ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഗോവർദ്ധൻ പറയും, അവർക്ക് ചിലപ്പോൾ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് പണം വല്ലതും കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും, അവരെ ലോക്കപ്പിലിട്ട് തല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഒരു 25,000 50,000 ഒക്കെ കൊടുക്കുന്ന ഒരു പതിവുണ്ടല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ പണമൊന്നും കൊടുക്കണ്ടെന്ന് ബാലേന്ദ്രനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നേ, അവരങ്ങ് അടിക്കട്ടെ എന്നാണ് കേട്ടോ പറയുന്നത്. എന്തായാലും പിന്നീട് നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്, അലീനയോട് ചോദിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി, എന്ത് ചെയ്യുമ്പോഴും അവളോട് ചോദിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലേട്ടൻ്റെ ഫോൺ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഫോണ് അലീന കൊണ്ടുപോയി അവളത് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും, ചോദിച്ചാലും തരില്ല എന്ന് പറയും. അപ്പോൾ എനിക്ക് എന്തെങ്കിലും സംശയം ചോദിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ഗോവർദ്ധൻ പറയുന്നത്. അപ്പോഴാണ് പറയുന്നത് കേട്ടോ, നീ എന്ത് ചെയ്യുമ്പോഴും അലീനയോട് ചോദിച്ചിട്ട് ചെയ്താൽ മതി, അവൾ പറയുന്ന പോലെ ചെയ്തോണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് പിന്നീട് ഗോവർദ്ധൻ അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അത് കഴിഞ്ഞ് മനുവിനെ ശിവൻ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹരീനെ ജാമ്യത്തിൽ ഇറക്കുന്ന കാര്യമൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്റ്റേഷനിലേക്ക് പോകാനൊക്കെ മനുവിനോട് പറയുന്നുണ്ട്. അപ്പം മനു പറയും, ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ട് വേണം അവരുടെ വായിലിരിക്കുന്നതും കൂടെ കേൾക്കാൻ വേണ്ടിയിട്ട്, നീ ഇവൻ്റെ ഏട്ടനാണോ ആടാ, നീ എത്ര പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ചോദിക്കുകയായിരിക്കും, അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല എന്നാണ് കേട്ടോ പറയുന്നത് മനു. അപ്പോൾ അവനെ ഇങ്ങനെ അവരെ അവിടെ ഇട്ട് തല്ലും, അവനെ ജാമ്യത്തിലെങ്കിലും ഇറക്കാൻ നോക്കും, ഒരു വക്കീലിലെങ്കിലും പോയി കാണുക എന്ന് പറയുമ്പോൾ അവനെ ലോക്കപ്പിലിട്ട് അവരെ തല്ലി ചതയ്ക്കണം, അച്ഛന് എന്നോട് ദേഷ്യം തോന്നിയാലും ഞാൻ അങ്ങനെ പറയുള്ളൂ എന്ന് പറയും കേട്ടോ. അവൻ അലീനയോടും ഇങ്ങനെ തന്നെയല്ലേ ചെയ്യാൻ നിന്നത്, അന്ന് ഞാൻ അവനെ പോലീസ് ഇടിക്കുന്ന പോലെ ഇടിച്ചതാണ്, എന്നിട്ട് അവൻ മാറിയോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എല്ലാം വരുന്നിടത്ത് വെച്ച് കാണേ പറ്റുള്ളൂ, പീഡന കേസാണല്ലോ, ജാമ്യം കിട്ടാൻ പോലും വകുപ്പില്ല, പെൺകുട്ടിക്ക് 18 വയസ്സ് തികഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്, അങ്ങനെയാണെങ്കിൽ പോക്സോ കേസും കൂടെ വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ജാമ്യം കിട്ടില്ല, ഇനിയിപ്പോൾ ഇങ്ങനെ എല്ലാം ഇങ്ങനെ അവനെന്തായാലും സബ് ജയിലിലേക്ക് പോവേണ്ടി വരും, അവിടെ കിടക്കട്ടെ, 2-3 മാസം കഴിയുമ്പോൾ ആൾക്കാരെല്ലാം മറന്നു തുടങ്ങും, ആ സമയത്ത് അച്ഛൻ നാട്ടിലേക്ക് വന്നിട്ട് മകന് വേണ്ടത് എന്താന്ന് വെച്ചാൽ അങ്ങ് ചെയ്തോ എന്നൊക്കെയാണ് കേട്ടോ മനു പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ശിവന് കാര്യം മനസ്സിലായി, അതുകൊണ്ട് തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഗംഗേട്ടനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, ഗംഗേട്ടൻ ലെഫ്റ്റനൻറ്റ് കേണലൊക്കെ ആയിരുന്നല്ലോ, മിലിറ്ററിയുടെ സ്വാധീനം വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോയെന്ന് ചോദിച്ച് നോക്കാമെന്ന് പറയുമ്പോൾ അച്ഛൻ വല്യച്ഛനോടൊന്നും പറയാൻ നിൽക്കല്ലേ, നാറ്റ കേസാണ്, വല്യച്ഛൻ ഇങ്ങനെ നാറിയ കേസിലൊന്നും ഇടപെടില്ല, വേണമെങ്കിൽ കൊച്ചച്ഛനോട് പറഞ്ഞോ, കൊച്ചച്ഛൻ പിന്നെ ഏത് കേസും അങ്ങ് ഏറ്റെടുത്തോളൂല്ലോ എന്നാണ് കേട്ടോ പറയുന്നത്. എന്തായാലും ശിവന് കാര്യം മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഞാൻ കോള് കട്ട് ചെയ്യാണ് കേട്ടോ എന്ന് പറയും. ആദ്യം മനുവിനോട് പറയുന്നുണ്ടായിരുന്നു, നീ അവിടേക്ക് ചെന്നിട്ട് അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊടുത്തോ, പണമാണോ കള്ളാണോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊടുത്തോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് മനു ഈ കാര്യങ്ങളെല്ലാം ശിവനോട് അങ്ങോട്ടേക്ക് പറയുന്നത്. എന്തായാലും അത് കഴിഞ്ഞ് മനു മുകളിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ കമലയാണെങ്കിലും വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനുവിനോട് പറയുന്നുണ്ടായിരുന്നു, ഒരു കൂടപ്പിറപ്പിനോട് ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനുവിനാണെങ്കിലും ആകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. മനു പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അവൻ അലീനയോട് ഇങ്ങനെ ചെയ്യാൻ നിന്നപ്പോൾ ഞാൻ കൊടുത്തത് എന്താന്ന് അമ്മ കണ്ടതാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ കമലയ്ക്ക് അങ്ങ് ദേഷ്യം വരും കേട്ടോ. ഒരു കുലീന, അവളാണ് എല്ലാത്തിനും കാരണം, അവൾ ആ വീട്ടിൽ വന്ന് കയറിയതോടുകൂടി ആ വീടിനും ഈ വീടിനും നാശം സംഭവിച്ചു എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അലീന എന്ത് ചെയ്തു, മകൻ സ്നേഹിച്ച പെണ്ണിനെ അവൻ കൊണ്ടുപോയി കൂട്ടുകാർക്ക് കാഴ്ചവെച്ചത് അവളുടെ കുറ്റം കൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ കമല പറയുന്നുണ്ടായിരുന്നു, ഹരി സ്നേഹിച്ച പെണ്ണൊന്നുമല്ല അത്, രോഹിത് സ്നേഹിച്ച പെണ്ണാണ് എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും മനുവിന് ആകെ ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മയുടെ തലയ്ക്ക് അകത്ത് എന്താ പാഷാണാണോ, എന്തായാലും സമ്മതിച്ച് തന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മനു അവിടെ നിന്ന് അങ്ങ് ദേഷ്യപ്പെട്ട് പോവുകയും ചെയ്യേ. പിന്നീട് അലീന രോഹിത്തിന്റെ റൂമിലേക്ക് കയറിയതാണ് കേട്ടോ. അവിടെയെല്ലാം തിരയുന്നുണ്ടായിരുന്നു, അലമാരയും ബെഡിന്റെ അടിയിലുമൊക്കെ തിരഞ്ഞിട്ട് അവിടുന്ന് എന്തൊക്കെയോ മെമ്മറി കാർഡ്സോ എന്തൊക്കെയോ കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബുക്കിന്റെ ഉള്ളിൽ നിന്ന് കുറച്ച് സീഡികളും ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നീട് പഴയൊരു മൊബൈലും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റാനാണെന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ പോലീസൊക്കെ വന്ന് തിരഞ്ഞാൽ അതെല്ലാം അവരുടെ കയ്യിൽ പെടുമല്ലോ, അതുകൊണ്ടാണ് അതെല്ലാം എടുത്ത് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ തിരഞ്ഞ് അത് എടുത്ത് കഴിഞ്ഞ് റൂമിന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോഴേക്കും ഗോവർദ്ധൻ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഗോവർദ്ധൻ വന്ന് കോളിംഗ് ബെൽ അടിക്കുമ്പോൾ ബബിതയാണ് കേട്ടോ ചെന്ന് ഡോറ് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരാണെങ്കിലും അച്ഛന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. പിന്നീട് അലീനയെ ഒന്ന് കാണണമെന്ന് പറയും. അലീന എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ മുകളിലുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ബബിത ചോദിക്കും എന്താ കാര്യമെന്ന്. ബാലേട്ടൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ബബിതേനോട്. അപ്പോൾ അത് പറഞ്ഞിട്ട് മുകളിലേക്ക് അങ്ങ് കയറി പോകുമ്പോൾ ചോദിക്കുന്നുണ്ട്, അതെന്താ അവളോട് മാത്രം, ഞങ്ങളെന്താ അച്ഛന്റെ മക്കളല്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഗോവർദ്ധനാണെങ്കിലും ഒന്നും മിണ്ടാതെ മുകളിലേക്ക് അങ്ങ് കയറി പോവുകയും ചെയ്യും. പിന്നെ അലീനയാണെങ്കിലും രോഹിത്തിന്റെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് കേട്ടോ ഗോവർദ്ധൻ മുകളിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ ഗോവർദ്ധനെ കാണുമ്പോൾ തന്നെ അങ്ങനെ ഗോവർദ്ധനെങ്കിൽ ഹോസ്പിറ്റലിൽ പോയിരുന്നോ, അച്ഛനെ കണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആ അച്ഛനൊക്കെ കണ്ടിട്ടാണ് വരുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ അലീനയുടെ കയ്യിൽ ഇതെല്ലാം കാണുമ്പോൾ ഇതെന്താണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അലീനയോട്. അപ്പോൾ ഇത് രോഹിത്തിന്റെ റൂമിൽ നിന്ന് കിട്ടിയതാണ്, ഇനിയിപ്പോൾ പോലീസ് എങ്ങാനും വന്ന് തെരച്ചിൽ നടത്തിയാലേ അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിലോ അത് വെച്ചിട്ട് ഞാനൊരു മുൻകരുതൽ എടുത്തതാണ്, ഇതിലെന്താ ഉള്ളതെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവർദ്ധനും ഇതിലൊക്കെ എന്തുണ്ടാവാനാ എന്നൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. പിന്നീട് സ്റ്റേഷനിൽ പോയ കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്നുണ്ട് അലീനയാണെങ്കിലും. അപ്പോൾ വക്കീലിനെ കണ്ടു, ജാമ്യം കിട്ടില്ല എന്നാണ് പറഞ്ഞത്. ആ കുട്ടിക്ക് 18 വയസ്സ് തികഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ പോക്സോ കേസും കൂടിയാണല്ലോ, അതുകൊണ്ട് ജാമ്യം കിട്ടില്ല. ഇനിയിപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിട്ട് അവർ എന്തായാലും റിമാൻഡ് ചെയ്യല്ലോ, അപ്പോഴേ കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും രോഹിത്തും അവരൊന്നും സ്റ്റേഷനിലില്ല, ഏതോ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് ചെന്ന് ഇങ്ങനെ പ്രതികളെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെയും പിടിച്ച് ചോദ്യം ചെയ്യും എന്ന് പറയുന്നുണ്ട്. എന്തായാലും കോട്ടയത്ത് നിന്ന് SP ഒക്കെ വന്ന് ക്യാമ്പയിൻ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട് ആ പെൺകുട്ടിയുടെ വിവരം എന്തെങ്കിലും അറിഞ്ഞോ എന്ന്. അപ്പോൾ ആ പെൺകുട്ടീനെ താലൂക്ക് ഹോസ്പിറ്റലിൽ ഇങ്ങനെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടെ പോലീസ് കാവലാണ്. അപ്പോഴേക്കും ഈച്ച പൊതിയുന്ന പോലെ പത്രക്കാരും ചാനലുകാരും യൂട്യൂബേഴ്സും ഒക്കെ പൊതിഞ്ഞിട്ടുണ്ട്. പക്ഷേ പോലീസ് അവരാരെയും അടുപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പാർട്ടിക്കാർ മൊത്തം എല്ലാം ഇങ്ങനെ ആ പെൺകുട്ടിയുടെ കൂടെ തന്നെയായിരിക്കും. ഒരു പാവം വീട്ടിലെ പെൺകൊച്ചാണ്, അത് കോളനിയിലാണ് താമസം. ആ ഹരി എങ്ങനെയോ അവളെ വളച്ചെടുത്തുകൊണ്ട് പോയതാണ്. മേലുകാവ് മറ്റും ആൾതാമസമില്ലാത്ത വീട്ടിലേക്ക് കൊണ്ടുപോയി എന്നിങ്ങനെ മയക്കുമരുന്ന് കൊടുത്തിട്ടുണ്ടാവും എന്നിങ്ങനെ അലീന പറയൂ കേട്ടോ അപ്പോഴേക്കും. അപ്പോൾ അലീന ഇതെങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. കൊല്ലപ്പള്ളിയിലെ ഹരിയല്ലേ അവരുടെ ലീഡർ, അവൻ അതും ചെയ്യും. അവനൊരിക്കൽ എന്നെയും ട്രൈ ചെയ്തതാണ്. അന്ന് ഞാൻ രോഹിത്തിന് വാണിംഗ് കൊടുത്തതാണ്, നീ ഹരിയോട് കൂട്ടുകൂടരുത് എന്നുള്ളത്, അവൻ നിന്നെയും കൊണ്ടുപോയി ജയിലിലാക്കും എന്നൊക്കെ ഞാൻ അവനോട് പറഞ്ഞതാണ്. അതൊക്കെ ആര് കേൾക്കാൻ എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ ഗോവർദ്ധനും പറയുന്നുണ്ടായിരുന്നു, ശരിയാണ്, ഇതൊക്കെ കുറച്ച് മുന്നേ നോക്കണമായിരുന്നു, എല്ലാവരെയും ഓരോന്നിനെയും അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയല്ലായിരുന്നോ, ഇനിയിപ്പോൾ ജാമ്യം പോലും കിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, അച്ഛന്റെ മുന്നിൽ ചെന്ന് നിന്ന് അങ്കിൾ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ, അച്ഛനോട് രോഹിത്തിനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടതൊക്കെ ചെയ്തു അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞു കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ഗോവർദ്ധനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇതൊക്കെ കുറച്ച് മുന്നേ നോക്കണമായിരുന്നു, ഓരോന്നിനെ അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയല്ലായിരുന്നോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവന്റെ ഭാവി എന്തായാലും പോയി. പിന്നെ ആ പെൺകുട്ടികളുടെ കാര്യം കഷ്ടത്തിലാണ്, ഇനിയിപ്പോൾ അവർക്ക് കോളേജിലോ സ്കൂളിലോ പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അലീന ഗോവർദ്ധനോട് ചോദിക്കും, നമ്മളെ സഹായിക്കാൻ ആരും ഇല്ലെങ്കിൽ സുനന്ദാന്റിയുടെ ഭർത്താവ് AC ആണല്ലോ, അങ്കിളിനോട് സംസാരിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഒരു മെമ്പറോട് പോലും പോയി പറയാൻ പറ്റാത്ത കാര്യമാണ്, പീഡന കേസല്ലേ, ഇനിയിപ്പോൾ എല്ലാവരും ആ പെൺകുട്ടിയുടെ കൂടെ നിൽക്കുള്ളൂ എന്ന് ഗോവർദ്ധൻ പറയും. ഇനിയിപ്പോൾ എന്തായാലും നാളെ തന്നെ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ 4 പ്രതികളുടെ ഫോട്ടോ വരും എന്നൊക്കെ ഗോവർദ്ധൻ പറയുക. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ച്. പിന്നീട് പ്രൊമോ കാണിക്കുന്നുണ്ട്. കൊല്ലപ്പള്ളി വീട്ടിൽ ആൾക്കാരെല്ലാവരും കൂടെ വന്നിട്ട് കല്ലെറിയുക എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം മനു ആണെങ്കിലും കമലിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ബബിതിനോട് അലീന പറയുന്നുണ്ടായിരുന്നു, നിനക്ക് എന്തറിയണമെങ്കിലും എന്നോട് ചോദിച്ചു എന്ന്. അപ്പോൾ അതങ്ങ് ബബിതയ്ക്ക് പിടിക്കുന്നില്ല കേട്ടോ. അതിന് അലീനയോട് തട്ടിക്കയറുന്നുണ്ട്. നീ ഇങ്ങനെ മറ്റുള്ളവർക്ക് ചിലപ്പോൾ വലിയ ആളായിരിക്കും, പക്ഷേ എനിക്ക് അങ്ങനെയൊന്നുമല്ല, നീ പുല്ലാണ്, എന്റെ ഒരു മുടിനാരിന്റെ അത്ര വില പോലും ഞാൻ നിനക്ക് തന്നിട്ടില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടവിടുന്ന് പോകുന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രൊമോയിൽ കാണിച്ചത്. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.